ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പെസഹ ആചരിക്കുന്നതിന്റെ ഭാഗമായി ശിഷ്യരുടെ കാലുകഴുകിയ യേശുക്രിസ്തുവിനെ അനുസ്മരിച്ച് പള്ളികളിൽ കാലുകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. muvattupuzha യിലെ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ നാമത്തിലുള്ള ഹോളി മാഗി ഫൊറോന പള്ളിയിൽ നടന്ന പെസഹ ദിനാചരണങ്ങൾക്ക് പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പരസ്പര സ്നേഹത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും മാതൃക നൽകി അന്ത്യ അത്താഴത്തിലൂടെ യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മയിലാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പെസഹ ആചരിക്കുന്നത്. ശിഷ്യരുടെ കാല് കഴുകിയ യേശുക്രിസ്തുവിനെ അനുസ്മരിച്ച് പള്ളികളിൽ കാൽകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. muvattupuzha യിലെ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ നാമത്തിലുള്ള ഹോളി മാഗി ഫൊറോന പള്ളിയിൽ നടന്ന പെസഹ ദിനാചരണങ്ങൾക്ക് പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടക്കല്ലിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പാനത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
അസിസ്റ്റന്റ് വികാരി ഫാദർ സ്കറിയ കുന്നത്ത് പെസഹാ ദിനവചന സന്ദേശവും നൽകി. Nirmala Higher Secondary School principal Father Antony പുത്തൻകുളവും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച പെസഹാ പ്രാർത്ഥനകൾ എട്ട് മുപ്പതോടെ സമാപിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയും നടന്നു. പെസഹാ ദിനത്തിലെ പ്രധാന ആചരണമായ അപ്പം മുറിക്കൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും ഭവനങ്ങളിൽ നടന്നു. വലിയ ആഴ്ചയിലെ പ്രധാന ദിവസമായ നാളെ രാവിലെ ആറ് മുപ്പതിന് ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് വൈകിട്ട് നാല് മണിക്ക് ടൗൺ ചുറ്റിയുള്ള കുരിശിന്റെ വഴിയും നടക്കും.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.